നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഒരു ജാതകന് ഒന്നിലധികം ഭാര്യാലക്ഷണത്തെ പറ്റിയാണ്. ഒരു ജാതകത്തിൽ ഭാര്യ, ഭർത്താവ്, വിവാഹം ഇതൊക്കെ ചിന്തിക്കുന്നത് പ്രധാനമായും ഏഴാം ഭാവം കൊണ്ടും ശുക്രനെ കൊണ്ടുമാണ്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് മാത്രം ഒരു ജാതകന് ഒന്നിലധികം ഭാര്യമാരുണ്ടാകണമെന്നില്ല. ജാതകത്തിലെ ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി, ഗ്രഹയോഗം, ഗൃഹദൃഷ്ടി ഇങ്ങനെ പല ഘടകങ്ങളും പരിഗണിക്കേണ്ടി വരും. എങ്കിലും ആചാര്യന്മാർ വിധിച്ചിട്ടുള്ള ചില പ്രധാന സൂചനകളാണ് ഇവിടെ പറയുന്നത്. ഒരു ജാതകന് ശുക്രന്റെ സ്ഥിതി കർക്കിടക രാശിയിലാണെങ്കിൽ ജാതകൻ സ്വന്തം ഭാര്യയുള്ളപ്പോൾ തന്നെ മറ്റൊരുവളെ ഭാര്യയായി സ്വീകരിക്കുമെന്നാണ്. അതേപോലെ തന്നെ ഏഴാം ഭാവാധിപൻ ശുഭയോഗം ചെയ്തുകൊണ്ട് ദുസ്ഥാനങ്ങളിൽ നിൽക്കുകയും ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയും ചെയ്താൽ ജാതകൻ രണ്ട് വിവാഹം കഴിക്കുമെന്നാണ്. ഇനിയൊരു സൂചന നമുക്ക് നോക്കാം. ലഗ്നാധിപൻ 12-ലും ഒരു പാപഗ്രഹം 7-ലും ഏഴാം ഭാവാധിപൻ പാപയോഗം ചെയ്ത് 2-ലും നിന്നാൽ ജാതകന് രണ്ട് ഭാര്യമാരുണ്ടായിരിക്കും. അതേപോലെ 2-ലോ 12-ലോ ചൊവ്വ നിൽക്കുന്ന ജാതകൻ ഭാര്യയുടെ മരണശേഷം രണ്ടാമത് വിവാഹം കഴിക്കുന്നവനായിരിക്കും. ഏഴാം ഭാവാധിപന്റെ നവാംശാധിപൻ നീചത്തിൽ നിൽക്കുകയോ നീചത്തിൽ അംശിക്കുകയോ ശത്രുക്ഷേത്രത്തിൽ അംശിക്കുകയോ ചെയ്താൽ ജാതകൻ രണ്ടാമത് വിവാഹം കഴിക്കുമെന്നാണ്. ഇനി നമുക്ക് നോക്കാം. ഏഴാം ഭാവാധിപന്റെ നവാംശാധിപന് മൗഢ്യമോ പാപവീക്ഷണത്തോടു കൂടിയ പാപമധ്യസ്ഥിതിയോ വന്നാൽ ജാതകന് പുനർവിവാഹയോഗമാണ്. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ പാപഗ്രഹയോഗമോ പാപവീക്ഷണമോ വരികയും ഭാവാധിപൻ ദുർബലനായി തീരുകയും ചെയ്താൽ ജാതകന് പുനർവിവാഹയോഗമാണ്. ഇനിയൊന്ന് നോക്കാം. ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ പാപന്മാർ നിൽക്കുകയും 12-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുകയും ഏഴാം ഭാവത്തിലേക്ക് ഏഴാം ഭാവാധിപന്റെ ദൃഷ്ടി ഇല്ലാതിരിക്കുകയും ചെയ്താൽ ജാതകൻ രണ്ടാമത് വിവാഹം കഴിക്കുമെന്ന് പറയാം.
അതേപോലെ ഏഴാം ഭാവാധിപനും ശുക്രനും അത്യുച്ചത്തിൽ വന്നാൽ ആദ്യ ഭാര്യയെ ഉപേക്ഷിക്കാതെ തന്നെ ജാതകൻ മറ്റൊരു ഭാര്യയെ കൂടി സ്വീകരിക്കുമെന്നാണ്. ഇനിയൊന്ന് നോക്കാം. ഏഴാം ഭാവാധിപനോ ശുക്രനോ അതിലൊരാൾ ബലവാനായി ഇഷ്ടഭാവത്തിൽ നിന്നാൽ ഒരു വിവാഹവും, ഏഴാം ഭാവാധിപനും ശുക്രനും ബലവാന്മാരായി ഇഷ്ടഭാവങ്ങളിൽ നിന്നാൽ ജാതകന് രണ്ട് വിവാഹവും നടക്കുമെന്ന് പറയാം. അതേപോലെ ഏഴാം ഭാവാധിപനോ ശുക്രനോ അത്യുച്ചവും ഏഴാം ഭാവത്തിൽ ശുഭദൃഷ്ടിയും വന്നാൽ ജാതകന് രണ്ടിലധികം ഭാര്യമാരുണ്ടാകുമെന്നാണ്. ഇനിയൊന്ന് നോക്കാം. ചൊവ്വയും ശനിയും ശുക്രനും കൂടി ഏഴാം ഭാവത്തിലും ലഗ്നാധിപൻ അഷ്ടമത്തിലും നിന്നാൽ ജാതകന് ഒന്നിലധികം വിവാഹം നടക്കുമെന്ന് പറയാം. ഇനി നോക്കാം. ഏഴാം ഭാവാധിപൻ ഉച്ചസ്ഥിതിയോടുകൂടിയും സ്വവർഗസ്ഥിതിയോടുകൂടിയും പത്താം ഭാവാധിപനോടുകൂടി കേന്ദ്ര ത്രികോണങ്ങളിൽ നിന്നാൽ ജാതകന് ഒന്നിലധികം ഭാര്യമാരുണ്ടാകും. കന്നിരാശി ലഗ്നമാവുകയും അവിടെ ആദിത്യനും ഏഴാം ഭാവത്തിൽ, അതായത് മീനം രാശിയിൽ ശനിയും വന്നാൽ ജാതകന് ഭാര്യനാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. മകരം രാശി ഏഴാം ഭാവമായി അവിടെ വ്യാഴം നിന്നാലും, വൃശ്ചികൻ രാശി ഏഴാം ഭാവമായി അവിടെ ശുക്രൻ നിന്നാലും, ഇടവൻ രാശി ഏഴാം ഭാവമായി അവിടെ ബുധൻ നിന്നാലും ഭാര്യാനാശത്തെ പറയാം. ഏഴാം ഭാവാധിപന് ശത്രുക്ഷേത്രസ്ഥിതിയോ നീചക്ഷേത്രസ്ഥിതിയോ മൗഢ്യമോ വരികയും ഏഴാം ഭാവത്തിന് പാപയോഗമോ പാപദൃഷ്ടിയോ വരികയും ചെയ്താൽ ഭാര്യാനാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ശുക്രന് പാപമധ്യസ്ഥിതി വരികയോ ശുക്രന്റെ 4, 8 ഭാവങ്ങളിൽ പാപയോഗം വരികയോ ചെയ്താലും ഭാര്യാനാശത്തെ പറയാം. അതേപോലെ പാപദൃഷ്ടിയുള്ള പാപൻ രണ്ടാം ഭാവത്തിൽ വരിക, ബലഹീനനായ പാപൻ മൂന്നിൽ വരിക, അഷ്ടമാധിപൻ ആറിൽ വരിക, ഗുളിക ഭവനാധിപൻ ഏഴിൽ നിൽക്കുക, വൃശ്ചികത്തിൽ പാപനോടുകൂടി ശുക്രൻ നിൽക്കുക, ഇവയെല്ലാം തന്നെ ഭാര്യാനാശത്തെ സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങളാണ്.
ജാതകത്തിൽ ശുക്രൻ ബലഹീനനായിരിക്കുകയും ഏഴാം ഭാവാധിപൻ അനിഷ്ടസ്ഥാനസ്ഥിതിയുമാണെങ്കിൽ ഭർത്താവിനെ പലവിധത്തിലും ബുദ്ധിമുട്ടിക്കുന്ന ഭാര്യയായിരിക്കും ജാതകന് ലഭിക്കുന്നത്. ഒരു ജാതകത്തിൽ ഗൃഹസ്ഥിതി അനുസരിച്ച് ജാതകന് ഒന്നിലധികം ഭാര്യാലക്ഷണത്തെ പറ്റിയും ചില ഭാര്യാനാശ ലക്ഷണത്തെ പറ്റിയുമാണ് ഇവിടെ പറഞ്ഞത്. ആചാര്യന്മാർ വിധിച്ചിട്ടുള്ള ചില സൂചനകളാണ് ഇവിടെ പറഞ്ഞത്. ജാതകത്തിലെ ഗൃഹസ്ഥിതി അനുസരിച്ച് ഈ പറഞ്ഞ ഫലങ്ങളിൽ മാറ്റം വന്നേക്കാം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെന്റെ നമസ്കാരം.